ഇസ്രായേലിന്റെ കമാൻഡർ സൈറ്റിൽ ഷെല്ലാക്രമണം നടന്നു. ഖാൻ യൂനിസിന്റെ തെക്ക് വടക്കൻ മേഖലയിൽ 3 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടന്നത് എന്നുള്ള വിവരം പുറത്തു വന്നു. സൈനികർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം വന്നിട്ടുണ്ടെങ്കിലും എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര പേർക്കാണ് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. IDF ആക്രമണം നടന്നിരിക്കുന്ന വിവരങ്ങൾ സ്ഥിരീകരിച്ചു. ഇപ്പോഴത്തെ നിലവിലെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത് ഗസയിലെ വ്യത്യസ്തമായിരിക്കുന്ന സായുധ സംഘങ്ങൾ ഏകോപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയും രണ്ട് തലത്തിലും രണ്ട് അഭിപ്രായങ്ങളുമുള്ള സായുധ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകോപനം വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നത്. അവിടുത്തെ ഇലക്ഷൻ, ഗസ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മേഖല തെരഞ്ഞെടുപ്പ് അവിടെ നടന്നിരുന്നു. അതായത് ഇപ്പോഴത്തെ ഗസ ഭരിക്കുന്ന ഗസക്കെതിരെ മറ്റൊരു സംഘം അവിടെ ഉണ്ടായിരുന്നു. അവരും തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് വിജയിക്കാനൊന്നും സാധിച്ചിട്ടില്ല. വലിയ ഭൂരിപക്ഷത്തിലാണ് ഗസ ജയിച്ചത് എന്ന് ചുരുക്കം. എന്നാൽ ആ സംഘം ഇവരുമായിട്ട് വലിയ രീതിയിൽ യോജിപ്പില്ലാത്ത രീതിയിലാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ആ യോജിപ്പില്ലായ്മ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയും അവരോടൊപ്പം ചേരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വിജയിച്ചിട്ടില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും ഗസ തന്നെ ഭൂപ്രദേശത്ത് ഇല്ലാതാവുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നതിനാൽ ആഭ്യന്തരമായ രീതിയിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്നതിനേക്കാൾ നല്ല യോജിച്ചുകൊണ്ട് മുഖ്യ ശത്രുവിനെ ഇല്ലാതാക്കുക, അതിനുശേഷം ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന തരത്തിലേക്ക് ഈ സായുധ സംഘങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതും അതുകൊണ്ട് അവർ ഒന്നിച്ചുകൊണ്ടുള്ള ഒരു ആക്രമമാണ് ഇപ്പോൾ നടന്നത് എന്നതിനാൽ ഈ കാര്യം IDF സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇവരുടെ ഒരു യോജിപ്പ് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്നതെന്ന് മാത്രമല്ല, ഒളിപ്പോർ യുദ്ധം നടക്കുന്ന മേഖലയാണ് എന്നതിനാൽ ശത്രുപക്ഷം ഏത് ഭാഗത്തു നിന്ന് ഏത് സമയത്താണ് അക്രമം നടത്തുക എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഗസ പിടിക്കാൻ വേണ്ടിയിട്ട് ഗസ മുഴുവനും കീഴടക്കാനുള്ള ഒരു ശ്രമം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ചാണ് ഇവിടെ ഈ ഐക്യമുണ്ടാകുന്നത്, ഏകോപനം ഉണ്ടായിക്കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ഒരു സാഹചര്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പല തരത്തിലുള്ള ഇടപെടലുകളും IDF സംഘം നടത്തിയിട്ടുണ്ടെങ്കിലും വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ പറഞ്ഞു, ഖാൻ യൂനിസിന്റെ ചില മേഖല ഒഴിവാക്കിക്കൊണ്ടാണ് തങ്ങൾക്കെതിരെ ഹമാസിന്റെ പോരാളികളെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൊന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ്. ഖാൻ യൂനിസിന്റെ മേഖല എന്ന് പറഞ്ഞാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബന്ദികളെ ഒളിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ മേഖല കണ്ടെത്താൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേൽ സാധിച്ചിട്ടില്ല. ഒരു നാണക്കേടുമാണ്. അതോടനുബന്ധിച്ച് IDF സംഘം ഇസ്രായേൽ ഗവൺമെന്റ് ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അവർ പറയുന്ന കാര്യം, ഗസ കീഴടക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല, വൻ ദുരന്തം IDFനുണ്ടാവും. ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ തരത്തിലാണ് അവർ തങ്ങൾക്ക് നേരെ അക്രമം നടത്തുക എന്ന് പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. കൂട്ടമരണത്തിന് സാധ്യതയുണ്ട് എന്നതിനാൽ ഗസ കീഴടക്കിക്കൊണ്ട് ഭരണം നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ ഗസ കീഴടക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് മാറ്റി പറഞ്ഞു. എന്നിട്ട് അയാൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മറ്റേതെങ്കിലും ഹമാസ് അല്ലാത്ത മറ്റേതെങ്കിലും സംഘത്തിന് ഭരണ ചുമതല ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അത്തരമൊരു കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ചില അറബ് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശത്തിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, അങ്ങനെ ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം. ഗസയും വെസ്റ്റ് ബാങ്കും ചേർന്നുകൊണ്ട് സംയുക്തമായിരിക്കുന്ന പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാവാതെ പിന്നീട് മറ്റൊരു ഭരണം നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. കാരണം യുദ്ധഭൂമികയാണ്, വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, തങ്ങളുടെ സൈനികർക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളുണ്ടാവും, അതിന് ബലി കൊടുക്കാൻ വേണ്ടി തങ്ങൾ തയ്യാറല്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറയുന്ന സിദ്ധാന്തത്തിൽ നിന്ന് അല്ലെങ്കിൽ നയത്തിൽ നിന്ന് തങ്ങൾ ഒട്ടുക്കും പിന്നോക്കം പോവുകയില്ല എന്നുള്ള സൗദി അറേബ്യ പറഞ്ഞതോടുകൂടി അതോടൊപ്പം തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ നിലപാട് ഈ കാര്യങ്ങൾ ഏറ്റുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ദ്വിരാഷ്ട്ര ഫോർമുല അതേക്കുറിച്ച് മാത്രം സംസാരിക്കുക, അതല്ലാത്ത രീതിയിൽ ഒരു പരിഹാരവും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നിരന്തരം ഒറ്റപ്പെട്ടെങ്കിലും ആക്രമണങ്ങൾ അവിടെ IDF സംഘത്തിന് നേരെ നടന്നുകൊണ്ടേയിരിക്കുന്നു. വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, പരിക്കേറ്റവർ റിപ്പോർട്ട് ചെയ്യുന്നു. ചിലത് മാത്രമാണ് ഇസ്രായേലിന്റെ IDF സംഘം സ്ഥിരീകരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഫുട്ടേജുകളോ ഫോട്ടോകളോ തെളിവുകളോ ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും എന്നുള്ളത് കൃത്യമാണ്. അത് ഹമാസിന്റെ പരിപാടി അത് തന്നെയാണ്. അക്രമം നടത്തി കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും പ്രാദേശിക ചാനലുകൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. തങ്ങളിതാ ഇത്ര സൈനികരെ കൊന്നിരിക്കുന്നു, ഇത്ര പേർക്ക് വലിയ രീതിയിൽ ഇഞ്ചുറി ഉണ്ടാക്കിയിരിക്കുന്നു, അവരുടെ ഇത്ര ടാങ്കുകൾ തകർത്തിരിക്കുന്നു, അങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ ആധികാരികമായിട്ട് തന്നെ പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രചരണം നടക്കുന്ന സമയത്ത് മാത്രമാണ് ഇത്ര ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിക്കാറുള്ളത്. അവരുടെ സൈനികരുടെ മരണം ഒരിക്കലും സ്ഥിരീകരിക്കില്ല. ഏറ്റവും ഒടുവിൽ തന്നെ അത് സൈനികർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ തങ്ങളെ ഹമാസ് പിടിക്കപ്പെടുകയോ ചെയ്യുന്നത് വരെ മാത്രമേ യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിക്കൂ. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഘട്ടത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സംസാരിക്കുകയില്ല. തങ്ങൾക്ക് പകരം പുതിയൊരാളെ കൊണ്ടുവന്നുകൊണ്ട് അത് ഫില്ല് ചെയ്യുക എന്നല്ലാതെ തങ്ങൾ രക്ഷപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇടപെടൽ നടത്തുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നുള്ളത് എന്ന് മാത്രമല്ല, അവിടെ ഇപ്പോൾ യുദ്ധത്തിന്റെ കാഠിന്യം കൂടാനുള്ള സാധ്യതയാണ് ഇവർ തമ്മിലുള്ള ഏകോപനം. അതായത് കമാൻഡർ ഈ യുദ്ധം ചെയ്യുന്ന സൈനികർ തമ്മിലുള്ള ഏകോപനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.